കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്കായി സംസ്ഥാന സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ ദീപ്തി ബ്രെയിൽ സാക്ഷരതാ പരിപാടികളുടെ ക്ലാസുകൾക്ക് തുടക്കമായി. 40% കാഴ്ച പരിമിതിയുള്ളവരെ ബ്രെയിൽ ലിപിയുടെ അക്ഷരലോകത്തേക്ക് എത്തിക്കുന്ന പദ്ധതിയാണിത്. 46 പേരാണ് ബ്രെയിൽ ലിപി പഠിക്കുന്നതിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മാർച്ചിൽ പരീക്ഷ നടത്തുന്ന നിലയിൽ പഠനസമയം ക്രമപ്പെടുത്തും. ബ്രെയിൽ ലിപിയിൽ പ്രാവീണ്യമുള്ളവരെ രണ്ടുപേരെ ഇൻസ്ട്രക്ടറായി നിയോഗിച്ചിട്ടുണ്ട്. ഇവർക്ക് സാക്ഷരതാ മിഷൻ ഓഡിറ്റോറിയം നൽകും. ഞായറാഴ്ചകളിലാകും ക്ലാസുകൾ ക്രമീകരിക്കുക. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് എന്ന സംഘടനയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. Kottayam ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ബ്രെയിൽ ലിപിയുടെ പഠനോപകരണങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ മുഖ്യ അതിഥിയായിരുന്നു. സംസ്ഥാന സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ വി വി മാത്യു പദ്ധതി വിശദീകരണം നൽകി. ജില്ലാ സാക്ഷരതാ mission coordinator K V Ratheesh, Kerala blind federation forum ജില്ലാ president Thomas Michael, secretary E Yusuf, instructor K K Somasundaran, centre coordinator Annamma K Mathew, Tara Thomas എന്നിവർ പ്രസംഗിച്ചു. ബ്രെയിൽ സാക്ഷരതാ പഠിതാക്കളുടെ കലാപരിപാടികളും നടന്നു. News bureau, Kottayam.